നീ ഇന്ന് രാത്രി മരിച്ച നാളെ നാളെ ഉച്ചയ്ക്ക് നീ കബറി നയിച്ചു കൊടുക്കും അപ്പോഴല്ലേ കൊടുക്കണേട ചങ്ങാതി നിനക്ക് നട്ടല്ലിന് ഉറപ്പുണ്ടെങ്കിലല്ലേ നിനക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നീ ജോലിക്ക് പോത്തുള്ളു നിനക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നീ ജോലിക്ക് പോകത്തുള്ളൂ ആരോഗ്യം ഇല്ലെങ്കിൽ എന്തു ചെയ്യും കിടക്കും അള്ളാഹു പറയുകയാസ്കരിക്കും നിസ്കരിക്കുമെ മക്കളോട് പറ നിസ്കരിക്ക നീ എന്താ പറയുന്നത് നല്ലതുപോലെ പഠിക്കും നല്ല ജോലി വേണം നല്ല ശമ്പളം വേണം പൈസ ഉണ്ടെങ്കിലും ജീവിക്കാൻ പറ്റും ചുമ്മാതല്ല കഞ്ചാവ് വെച്ചോട്ടത്തിന് നടക്കണം എന്റെ മോൻ ആ സമയത്ത് നീ പറ ബാങ്ക് വിളിച്ച എഴുന്നേറ്റ് നിസ്കരിക്കണ്ടാതെ ജീവിക്കാൻ മരിക്കുന്ന കാലം വരെ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു ഹീമ നൽകുമാറാകട്ടെ അപ്പൊ നിസ്കരിക്കാൻ അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ രണ്ടാമത്തെ പൊതുഫലം എന്താ പറയുക നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്ന രണ്ടാമത്തെ പ്രതിഫലം നല്ല മരണം തരണം അന്ന ഒരു നല്ല നല്ല മരണം മരണം അള്ളാഹു അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ തരും നീ ഒന്ന് സ്വപ്നത്തിൽ പോലും കാണാത്ത മരണം മരണം പ്രിയപ്പെട്ട അള്ളാഹു നല്ല തരും എന്താ നല്ല മരണം മരണമെന്ന് പറഞ്ഞ വെള്ളിയാഴ്ച മരിക്കല നല്ല മരണം മരണം നല്ല എന്ന് പറഞ്ഞ എന്താ എന്താണെന്നറിയോ മരണ നിങ്ങൾ ചിന്തിക്കേണ്ടത് അള്ളാഹുവിന്റെ പള്ളിയിലേക്കൊക്കെ ഈ രോഗം പിടിച്ചിട്ട് നിസ്കരിക്കാൻ പോകുന്ന വാപ്പമാരെ കണ്ടിട്ടില്ലേ ഈ പെണ്ണുങ്ങളൊക്കെ സീരിയലും കണ്ടുകൊണ്ടിരിക്കുമ്പോ അതേ വീടിനകത്ത് നമസ്കരിക്കുന്ന ഉമ്മമാരില്ലേ അള്ളാഹു തരുന്ന പൊതുഫലം എന്താ ഇതുകൂടെ പഠിച്ചിട്ട് നമുക്ക് അള്ളാഹു ഭാഗ്യം ഭാഗ്യന്തരമാർകട്ടെസ്കരിക്കുന്നവർക്ക് അള്ളാഹു നല്ല മരണം അള്ളാഹു നല്ല മരണം നൽകണേ അള്ളാ നല്ല മരണം നൽകണേ അള്ളാ നല്ല മരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ചരിത്രം പറഞ്ഞു തരാം എന്നിട്ട് നമുക്ക് പിരിയാം പക്ഷേ പന്ത്രണ്ട് മണിയോടെ ഇരിക്കൂല്ലേ പവർ ഉറക്ക പറയുന്നവർക്ക് മരിക്കുന്ന സമയം ഉറക്ക പറഞ്ഞു മരിക്കാൻ ഭാഗ്യം അള്ളാഹു ഇനി ഒരു മാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നന്മ ചെയ്യാം നമ്മളെല്ലാം ആ മന്തിക്രം പിടിച്ചോണ്ടിരിക്കാം ണ്ടല്ലോ ഒരു ഞാൻ പറഞ്ഞു ദിക്കറ് അല്ലാഹുനെ നല്ല മകനാക്കി കൊടുക്കു മാറാകട്ടെ ഞാനൊരു ദിക്കര നിങ്ങൾക്ക് പറഞ്ഞു തരാം ഈ ദിക്കര നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിത്യമാക്കിയ ചരിത്രങ്ങൾ ഉണ്ട് ചരിത്രം സാക്ഷിയ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചരിത്രം ഞാൻ ഒരു ദിക്കു പറഞ്ഞു തരാം ഈ ദിക്കറി നിങ്ങൾ ഓരോരുത്തരും പറയുകയാണെങ്കിൽ നിങ്ങൾ അല്ലാഹു രക്ഷപ്പെടുത്തും പാപങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിങ്ങൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും നമുക്ക് നന്നാകാൻ കഴിയും അള്ളാഹു നമുക്ക് ഈ മാത്രം മാറാകട്ടെ അപ്പൊ ഒരു ദിക്കർ ഞാൻ പറഞ്ഞില്ലേ ഒരു ദിക്കർ വേണ്ടേ നന്നാകാനുള്ള ദിക്കറ് ഈ ദിക്കർ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹൃദയം ശുദ്ധിയാകും അള്ളാഹു പ്രകാശിപ്പിച്ചു തരും ഈ മാ നിറച്ചു തരും അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ ഏതാ ദിക്കർ ഏതാ ദിക്കർ അല്ലാഹുരി അല്ലാഹു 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 മഈൻ മഈൻ എന്ന് നാദിരി ഇതിന്റെ അർത്ഥം ഹാദിരി ർത്ത് അല്ലാഹു നാദിരി അത് കാണുന്നുണ്ട് അല്ലാഹു സാക്ഷി നീ മുഴുവനും സാക്ഷി ഓർത്തു വെച്ചോ എല്ലാം അതുകൊണ്ട് ഈ നിങ്ങൾ ജീവിതത്തിൽ നമ്മുടെ ഹൃദയം പ്രകാശിപ്പിക്കും സ്വഹാബിയുടെ ചരിത്രമുണ്ട് ുംകാശിപ്പിക്കും നല്ല മരണം എന്ന് അറിയും എടാ മരണമെന്ന് പറഞ്ഞു തരുമെന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല എന്ന് പറയുന്ന ഒരു കാലം മുസ്ലിമായി ശത്രുക്കളെ ശത്രുക്കളെ ഞാൻ ഹുബൈബ് പറഞ്ഞു നിന്നെ ഞങ്ങൾ കൊല്ലും നീ ഞങ്ങളുടെ മതത്തിലേക്ക് വാ പുതിയ ുംതത്തിലേക്ക് വിട് ഇസ്ലാം മതം വിട് ഞങ്ങളുടെ കൂടെ വാ ഹുബൈബ് പറഞ്ഞു എന്നെ കൊന്നാലും ഞാൻ തിരിച്ചു വരില്ല എന്നെ നിങ്ങൾ കൊന്നാലും ഞാൻ വരില്ല എന്തൊക്കെ പറഞ്ഞിട്ടും ഹുബൈബ് തിരിച്ചു വരുന്നില്ല അവസാനം ഹുബൈബിനെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചു ഹുബൈബ് എല്ലാവരും പറഞ്ഞു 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 റെഡിയാക്കാൻ ഹുബൈബിനെ കൊല്ലാൻ എന്നിട്ട് ഇവനെ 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 കൊണ്ട് ജയിലിൽ തിന്നാനും കുടിക്കാനും ഒന്നും കൊടുക്കരുത് കൊണ്ടുപോയി ുംകത്ത് അടച്ചിട്ടു എന്റെ സഹോദരങ്ങളെ ആ ഹുബൈബിനെ തൂക്കി കൊല്ലാൻ വിധിച്ചവന്റെ സഹോദരിയുടെ ചെറിയ കുഞ്ഞ് കളിച്ചു ഇടയിൽ ഇറങ്ങി നടന്ന് നടന്ന് ഹുബൈബ് റതി അള്ളാഹു നഖുവിന്റെ ജയിലിനകത്ത് കയറി ഈ പെണ്ണിങ്ങനെ തന്റെ കുഞ്ഞിനെ തെരഞ്ഞു വരുമ്പോൾ ഹുബൈബ്രതിന്റെ മടിയിൽ ആ കുഞ്ഞിരിക്കുന്നുണ്ട് ഹുബൈബ് തങ്ങളുടെ കയ്യിൽ കത്തിയില് ഈ പെണ്ണ് പെണ്ണ് പോയി ഈ പോയി പടച്ചോനെ എന്തു ചെയ്യും ഹുബൈബ് കുന്നു കളയുമോ വല്ലാത്ത പേടി ഈ പെണ്ണിന് ഈ പെണ്ണ് അവസാനം പേടിച്ചു പേടിച്ചു കൊണ്ട് ആ ജയിലിനകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ ഹുബൈബ് ഹുബൈബ്റതിയുള്ള ഹുത്തലുബു നഗം വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കത്തി ഉണ്ട കാരണം തൂക്കുകയറി വെളിയിൽ റെഡിയാകുന്നുണ്ട് മരിക്കുന്നതിന് മുമ്പ് നകം വിട്ടുകയാ ഈ ചോര കുഞ്ഞു മടിയിലിരിക്കുന്ന കുഞ്ഞിനെ ഹുബൈബർദി അള്ളാഹുത്തലഹു കൈ കൊണ്ട് തലോടിയിട്ട് ഉമ്മായുടെ കൈയിലേക്ക് കൊടുത്തു ആ പെണ്ണു പറയുകയാ ഹുബൈബർദി അള്ളാഹുത്തലാനഹു പട്ടിണിയ വെള്ളമില്ല ഭക്ഷണമില്ല ജയിലിനകത്ത് അടച്ചിട്ടിരിക്കുകയാ പക്ഷേ ഞാൻ എന്റെ കണ്ണു കൊണ്ട് കണ്ടു ഹുബൈബർദി അള്ളാഹുത്തലാ നഹുവിന്റെ മുമ്പിൽ മുന്തിരിയുടെ പാത്രം ഇരിക്കുന്നത് ആ പെണ്ണ് പറയുകയാണ് പറയുകയാവനെട്ടിരിക്കുമ്പോ ഞാൻ കണ്ടു ഹുബൈബ് ഹുബൈബിന്റെ അന്ന് ആ നാട്ടിൽ പോലും മുന്തിരി കിട്ടാത്ത സമയം അന്ന് ആ നാട്ടിൽ കിട്ടാത്ത സമയം ജയിലിനകത്ത് നഗംപെട്ടിക്കൊണ്ടിരിക്കുന്ന ഹുബൈബിന്റെ മുമ്പിൽ മുന്തിരി പാത്രം ഇരിക്കുന്നത് ഞാൻ കണ്ടു എന്ന് ആ ഈ മന്ദിരമാറാകട്ടെ

എനിക്ക് മരിക്കുന്നതിന് മുമ്പ് രണ്ടിറക്കാലത്ത് നിസ്കരിക്കണം സമ്മതം കൊടുത്തു നിസ്കരിച്ചു പെട്ടെന്ന് നിസ്കരിച്ചു വീണു അള്ളാനോട് പറഞ്ഞു പടച്ചോനെ ഞാൻ എപ്പോ നിസ്കരിച്ചാലും വലിയ ഇഷ്ടമില്ലാന്നിട്ടല്ല ആഗ്രഹമില്ല കൊതി തീർന്നിട്ടല്ല അല്ല എന്റെ നിസ്കാരം നീണ്ട ഇവന്മാര് ഇമന്മാര് എനിക്ക് മരിക്കാൻ പേടിയാകും അതുകൊണ്ടാ അല്ല ഞാൻ ചെറിയ സൂറത്ത് ഓതിയത് നിസ്കരിച്ചു സലാം വീട്ടി കഴുകുമരത്തിന്റെ മുകളിൽ കയറി കഴുത്തിൽ അവര് പറഞ്ഞ് കടന്ന് പിടയുന്നത് ഞങ്ങൾക്ക് കാണണം അവന്റെ മുഖം മറയ്ക്കരുത് ഉബൈ തങ്ങളുടെ കൈകാലി കെട്ടി കഴുത്തിൽ കയറ് മുറുക്കി എന്നിട്ട് അവർ ചോദിച്ചു മതം മാറണ്ട നിന്നെ വെറുതെ വിടാ നീ മുഹമ്മദിനെ ഒരു പറഞ്ഞു പറഞ്ഞു നീ നീ മാറണ്ടടാ ഞങ്ങളുടെ ഹുബൈബെ മുഹമ്മദിനെ ഒരു ഒരു ചീത്ത എന്തെങ്കിലും മോശമായ പറ നിന്നെ ഞങ്ങൾ വെറുതെ വിടാ കൊന്നാലും ഞാൻ അവർക്ക് ദേഷ്യമായി കുന്തം കൊണ്ട് വയറ്റിലും നെഞ്ചിലും കുത്തിയിറക്കി പച്ചയിറച്ചി ഇങ്ങനെ വലിച്ചു പറഞ്ഞു ഭീപറതയല്ലാഹു താലാൻഹുവിന്റെ ശരീരത്ത് നിന്ന് പച്ചയിറച്ചി ഇങ്ങനെ വലിച്ചു പറിക്കുകയാ വേദന സഹിക്കാൻ കഴിയാതെ ഹുബൈബദങ്ങൾ കരയുമ്പോ യാണോ അവര് പരിഹസിക്കുകയാണ് മരണവ്രാണത്തിൽ കടന്ന് പെടയുന്ന ഹുബൈ തുറവിയാഹു അവര് കടന്ന് പിടയുന്ന ഹുബൈ തുറമിയാൻ്റെ മുമ്പിലേക്ക് ു പറയുന്ന മലക്കരങ്ങി വരികയാണാ ചെറുപ്പകാരാ അഞ്ചു നേരമള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് പാങ്കു വിളിക്കുന്ന സമയത്ത് നിസ്കരിക്കുന്ന ഉമ്മമാരേ മരണമാ പറയുന്ന മരണം എങ്ങനെയാണെന്നാ ഞാൻ പറയുന്നതും അവസാനത്തെ മോഹമെന്ന് ചോദിച്ചപ്പോ സംസ്കരിക്കണമെന്ന് പറഞ്ഞ് ഹുബൈബ് വലിയ ബലം നിനക്ക് കാണണോ കടന്നു പിടയുമ്പോ من إن الذين قالوا ربنا الله ثم استقاموا وتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبصروا بِالْجَنَّةِ ാഭുവിന്റെ മലക്കുകൾ ഇറങ്ങി വരികയാണ് വേദന സഹിക്കാൻ കഴിയാതെ വേദന സഹിക്കാൻ കഴിയാലോ കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന ഹുബൈബിനോട് മണു പറയുന്ന ഹുബൈബേ വിളിച്ചു പറയടാ ഇല്ലല്ലാഹ് കഴുകുമരത്തിൽ കിടന്ന് പിടയുന്ന ഹുബൈബ് അതിയൊള്ളാഹു തടിയാക്കിക്കൊണ്ടിരിക്കുന്ന പന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് വിളിച്ചു പറയുകയാ പേടിച്ചു പോയി മുസ്ലിമേ പേടിച്ചു പോയടോ മരത്തിൽ കിടന്ന് സകാതത്ത് കലിമ വിളിച്ചു പറയുന്ന ഹുബൈബിനെ കണ്ടപ്പോ ഇനി തീ വീണത് പോലെ അവര് ഭയന്നു പോവുകയാണ് വാപ്പാ നിനക്കല്ല തരുന്ന പ്രതിഫലങ്ങൾ കടോ രോഗം പിടിച്ചിട്ട് നീ പള്ളിയിൽ പോകുന്നവനാ എത്ര താമസിച്ച് കടന്നാലും നിസ്കരിക്കുന്നവനാ അമ്മ തരുന്ന പ്രതിഫലം നീ മരിക്കാൻ കിടക്കുമ്പോ സഹാദത്ത് കലിമ പറഞ്ഞു തരാനാണ് വേണ്ട വാപ്പാ നിന്റെ ഉപ്പയോ നിൻ നിന്റെ ഉമ്മയോ നിന്റെ ഭാര്യയോ നിന്റെ മക്കളോ നിന്റെ കൂടെപ്പുറപ്പോ കുടുംബക്കാരോ ആരും നിനക്ക് വേണ്ട സകാദത്ത് കലിമ പറഞ്ഞു ആള് വേണ്ട ആര് പറഞ്ഞു തരുമെന്നറിയോ പാപ്പ ആര് പറഞ്ഞു തരുമെന്നറിയോ ഔമാഹിവിന്റെ മലക്കുകൾ പറയും പറവാ മലക്കുകള് പറഞ്ഞു തരും പറഞ്ഞു തരും നിസ്കരിക്കാത്ത മകളല്ല നിനക്ക് സഹാദത്ത് കലിമ പറഞ്ഞു തരേണ്ടത് നീ നിസ്കരിച്ചവളാണല്ലോ നീ ഒരു വക്കത്ത് പോലും വക്കത്തുപോലും മുടക്കാത്തവളാണല്ലോ മനക്കുകൾ നിനക്ക് പറഞ്ഞു തരുമു സഹാദത്ത് കലിമുബ പറയടാ ശകാദത്ത് കലി ഉറക്ക വിളിച്ച് പറയുകയാ പതിനെട്ട് മലക്കുകൾ പറയുകയാണിക്കടാ എന്തിനാടാ കരയുന്നത് അമ്മാകിന്റെ മലക്കുകൾ പറയുകയാട് മുത്തുമ്മീ إلى ربك راضية مرضية فادخلي في عبادي എന്തിനാ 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 നീ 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 കരയുന്നത് ഇങ്ങോട്ട് നോക്കടാ ആകാശത്തിന്റെ കപാടങ്ങൾ കൊണ്ട് മലക്കുകൾ നിരന്ന് നിൽക്കുന്നത് കണ്ടോ ഇത് സ്വർഗത്തിലെ പട്ടു വസ്ത്രമാണ് ഇത് നിന്റെ റൂഹ് പൊതിയാ കൊണ്ടുവന്നതാണ് നീ എന്തിനാ കരയുന്നത് നീ എന്തിനാ കരയല്ലേടാ നിന്റെ മരിച്ചു കിടന്നപ്പ ചിരിച്ചെങ്ങനെയാണെന്നറിയോ കണ്ടട്ടങ്ങളെ ഉമ്മാടെ മുഖത്ത് വല്ലാത്ത പ്രകാശമായിരുന്നല്ലോ ഓമ ചിരിച്ചുകൊണ്ട് കടക്കാറുള്ള കാരണം മലക്കുകളെ സ്വർഗം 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 കാണിച്ചു കൊടുത്തു ആ ആ കണ്ട കണ്ട സന്തോഷത്തിൽ സന്തോഷത്തിൽ ചിരിച്ചതാ ചിരിച്ചതാ ഉബൈബിനോട് പറഞ്ഞു ചിരിക്കടാ ഉബൈബ് തങ്ങളുടെ ചിരി മലക്കുകം കാണിച്ചുകൊടുത്തു ആണാറുപ്പക്കാരാ കഴിവ് തൂങ്ങിക്കളം ഹുബൈബ് കണ്ണു തള്ളിയിട്ടില്ല നാവ് കടിച്ചു പിടിച്ചിട്ടില്ല വായിലൂടെ പറയും മലമൂത്ര വിസർജനം നടത്തിയിട്ടില്ല കഴുകുമരത്തിന് തൂങ്ങിക്കിടന്നത് എങ്ങനെയെന്നറിയോ ഒന്നാടെ കഴയത്തിന്റെ തല വെച്ചാടാ ശത്രുക്കളുമൈ ഹുബൈബിന്റെ തലതിരിക്കാ നോക്കി ൾ മുണ്ടെത്താ ചരിത്രമെടുത്ത് വായിച്ചു നോക്ക് ഒരു സ്വഹാബി പറയുകയാ ഞാൻ മുസ്ലിമാകാനുള്ള കാരണം ഹുബൈബിന്റെ ചിരിയായിരുന്നു എന്നൊരു ചിരിയായിരുന്നു പറസ്കരിക്കുന്നവർ കള്ളാകു കൊടുക്കുന്ന രണ്ടാമത്തെ മുഖം തെരുമടോ ചിന്തിച്ചു നോക്ക് നിന്റെ ഉപ്പാനെ കുറിച്ച് ഏതൊപ്പാതിരാത്രി വന്ന് കിടന്നാലും ഉപ്പ് നിസ്കരിക്കുമായിരുന്നല്ലോ രൂപം പിടിച്ച് കിടക്കുമ്പോഴും നിന്റെ ഉമ്മ നിസ്കരിക്കുമായിരുന്നല്ലോ അവർ നിസ്കരിച്ചിട്ട് വാങ്ങിച്ച അവരുടെ മുഖത്തെ പ്രകാശം ോട് പറഞ്ഞു ചിരിക്കടാ കഴുകുമരത്തിൽ ഹുബൈബങ്ങൾ ചിരിച്ചുകൊണ്ട് കിടക്കുകയാട് ശത്രുക്കൾക്ക് ദേഷ്യമായി ഈ ജനാസ വിട്ടുകൊടുക്കരുത് ഇവിടെ കിടന്ന് നാറട്ടെ നിൽക്കുകയാ ഉബൈബിന്റെ യാബൈബി സമ്മതിക്കുന്നില്ല അവിടെ തന്നെ കെട്ടിത്തൂക്കി കിട്ടിയിരിക്കുകയാണ് അള്ളാൻ്റെ റസൂലിന് സങ്കടമായി നിബിധങ്ങൾക്ക് വല്ലാത്ത പ്രയാസമായി നിബിധങ്ങൾ ചോദിക്കുന്നു സ്വഹാബ ആരാ എന്റെ ഹുബൈബിനെ കബറടക്കുന്നത് കബറടക്കുന്നത് ലഭിതങ്ങൾ ചോദിക്കുമ്പോ ഒരു സഹാബി പറഞ്ഞു ഞാൻ ആറ് നബിയേ ഞാൻ യാട് ഉപതങ്ങളെ കഴുകുമരത്തിൽ ശത്രുക്കൾ ഒരുമിച്ച് നിന്ന് മുഴുവനും കള്ളു കുടിക്കുകയാട് ഉപയതങ്ങളുടെ ജനാസിക്കവര് കാവല് നിൽക്കുകയാണ് ഈ സ്വഹാബി നോക്കുമ്പോ ഒരു സുന്ദരിയായ പെണ്ണോടി വരികയാവതിയായ യാ അവളോടി വന്നിട്ട് ശത്രുക്കളോട് ചോദിക്കുകയാ ഉബൈബിന്റെ ഉബൈബിന്റെ തലയവിടെ തലയവിടെ ചോദിച്ചു ചോദിക്കുകയാത്തവന്റെ തലനിക്ക് പെണ്ണ് പെണ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ അവന്റെ തല വെട്ടിപ്പൊളിച്ച് തല ചോറെടുത്ത് വെളിയിൽ കിടന്നിട്ടു തലയോട്ടിക്കകത്തിനേക്ക് കള്ളൊഴിച്ചു കുടിക്കാനാ ഹുബൈബിന്റെ ോട്ടി എനിക്ക് വേണം കള്ളൊടിച്ച് ഞാൻ ശബദം ചെയ്തിട്ട് വന്നതാണ് എനിക്കവന്റെ തലയോട്ടി വേണം നിങ്ങളിൽ ആരാ വെട്ടിത്തരുന്നത് നിങ്ങളിൽ ആരാ വെട്ടിത്തരുന്നത് ഞാൻ എന്റെ ശരീരം തരാ ഞാൻ എന്റെ ശരീരം തരാ അല്ലാ സുന്ദരിയായ പെണ്ണിന്റെ ശരീരം കണ്ടപ്പോ കണ്ണിരുന്ന കള്ളെടുത്ത് വലിച്ചെറിഞ്ഞ അരയിൽ കിടന്ന വാളു വലിച്ചൂരി മുകളിലേക്ക് കയറുകയാട് എന്താണ് നടക്കുന്നതെന്ന് കാണണമല്ലോ ആ മുകളിലെത്തുമ്പോ തലവെട്ടാ ഓടുകയാ നാലു ഒന്നും ഒന്നും കാണുന്നില്ലടോ കാണുന്നില്ലടോ ഒരുപാട് സമയം കഴിഞ്ഞു മരത്തിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി താഴെയിറങ്ങി ഉപയോഗിയാഹു തലാരി സ്ഥലത്ത് ചെല്ലുമ്പോ ൈവതങ്ങളുടെ ശരീരം കാണുന്നില്ല ജനാസ കാണുന്നില്ല സംഭവിച്ചതറിയില്ല ഇല ഹദറത്തി റസൂലില്ലാ ുടെ മുന്നിലേക്ക് പോടുകയാട് കരഞ്ഞുകൊണ്ട് നടന്നത് മുഴുവനും പറഞ്ഞു കൊടുക്കുകയാട് അള്ളാഹു സൂരിനോട് പറയുന്നു പറഞ്ഞു സ്വഹാബ എന്റെ ഹുബൈബിനെ കബറടക്കി സഹാബാ ോ കുളുപ്പിക്കുമല്ലോ അവസാനം താങ്ങിയെടുത്ത് വീടിനകത്ത് മൂന്ന് കഷ്ടം വെള്ളത്തൊടിയുടെ മുകളിൽ കൊണ്ടുവന്ന് മലർത്തി കടത്തു ോ റബ്ബേ നിനക്കുള്ള താരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ രുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കും നേ അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ ശരീരത്ത് മുഴുവനും വെക്കുമല്ലോ നിന്റെ ജനാസ പൊതിയുമല്ലോ മയ്യത്ത് കെട്ടിലെ കൊണ്ടു എടുത്തു മലർത്തി കടത്തുമല്ലോ സുബാറല്ല നിലവിളിയാടാ ചെറുപ്പക്കാരാ ഒരു മരുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ നിലവിളി കേൾക്കുന്ന സമയം ജനാസ ചുമക്കുകയാ അഞ്ചു നേരം നിസ്കരിച്ച ചെറുപ്പക്കാരോട് എന്റെ ഉമ്മ പെങ്ങന്മാരോട് പറയുകയാ അന്ന് തരുന്ന പതിഫലങ്ങൾ കടോ അന്ന് തരുന്ന പതിബലങ്ങൾ നാട്ടിലെ പള്ളിയിലെ സ്ഥലമില്ല പെങ്ങൾ നിറയുമടാ ചെറുപ്പക്കാരാ നിങ്ങളുടെ നാട്ടിലെ പള്ളി ജീവിതത്തിൽ ആദ്യമായി നിറഞ്ഞു കവിയുകയാൽ കുത്താ സ്ഥലമില്ല സ്ഥലമില്ല പള്ളിയും പരിസരവും പള്ളിപ്പറമ്പും റോഡ് പോലും നിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല ഇന്ത്യയുടെ പ്രസിഡന്റ് അല്ല സൗദി അറേബ്യയുടെ ഭരണാധികാരിയല്ല പിന്നെ ആര് വരുമെന്നറിയോ പിന്നെ ആര് വരുമെന്നറിയോ ആകാശത്ത് നിന്നും മലക്കുകൾ ചെറുപ്പക്കാരാശത്ത് നിന്നും മലക്കുകൾ വരികയാ നുസരിച്ച് ജീവിക്കുന്ന പടച്ചറപ്പിന്റെ മലക്കുകള് പരിപടാ നിന്റെ ജനാസ പടച്ചവനെ വെറുതെ പറഞ്ഞതല്ല പറയുന്ന ചെറുപ്പക്കാരന്റെ ജനാസ സഹാബാ എന്റെ മലക്കുകളെ কবর നടക്കി സഹാബ അല്ലാന്റെ മലക്കുകളെ কবর നടക്കിയ സഹാബിയാ മലക്കുകളെ কবর നടക്കിയ സഹാബിയാ ഉബൈബ് ഇബ്നു അദിയ റളിയല്ലാഹു തആലഹു വരിംനാസർ ഉപാകാര വരിംപാപാ അള്ള നിനക്ക് தரும் പ്രതിഫല വാ പറഞ്ഞു അള്ള നിനക്ക് தரும் പ്രതിഫല വാ പറഞ്ഞു ഇദിനാ മരണമെന്ന് പറയുന്നത് ഇതിനാട് നല്ല മരണമെന്ന് പറയുന്നത് അല്ലാതെ കണ്ണ മുഖം കറുത്ത് വായിലൂടെ മലമൂത്ര വിസർജനം നടത്തി മയ്യത്ത് മരണമല്ല മരിക്കുകയാണെങ്കിൽ വെള്ളിയാടിച്ച രാവിലെ മരിക്കണ്ട് പോലെ മരിക്കണ്ട് സകാദത്ത് കലിമ പറഞ്ഞു മരിക്കണ്ട് കടം വീട്ടി മരിക്കണ്ട് മരിക്കണ്ട് നന്മ ചെയ്ത സമയം മരിക്കണ്ട് കാണാ വരുന്നവര് മുഴുവനും കൊതിക്കുന്നവര് മരണം വേണ്ടേ തയാറാകു സഹോദരാ പരിശ്രമിക്കു സഹോദരാ അതുകൊണ്ട് ഖുർആാനാ പറഞ്ഞത്